ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് വന്ന ഏറ്റവും പ്രധാന മാറ്റങ്ങളിലൊന്നായിരുന്നു സീറോ ബാലൻസ് അക്കൗണ്ടുകൾ. ഒരു bank account തുടങ്ങാൻ പ്രത്യേകിച്ച് പൈസയൊന്നും ആവശ്യമില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാന കാര്യം. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങളാണ് സീറോ ബാലൻസ് അക്കൗണ്ടിലുള്ളത്. എന്നാൽ പലപ്പോഴും സീറോ ബാലൻസ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിനാൽ മൈനസ് ബാലൻസ് ആവുകയും ഇത് കൂടുന്തോറും പിഴയുണ്ടാവുകയും ചെയ്യുന്നതാണ് രീതി. പലപ്പോഴും അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായി എത്തുമ്പോഴാണ് പിഴയെപ്പറ്റി ആളുകൾ അറിയുന്നത്. അപ്പോഴേക്കും ഇതൊരു വലിയ തുകയായിട്ടുണ്ടാവും. ഇത്തരത്തിൽ ബാങ്കുകൾ ചാർജ് ചെയ്യുന്ന തുക നിങ്ങൾ അടയ്ക്കേണ്ട കാര്യമില്ലെന്നാണ് റിസർവ് ബാങ്കിന്റെ നയം. മൈനസ് ബാലൻസ് ആണെങ്കിൽ ഒരു പൈസ പോലും നൽകേണ്ടതില്ലെന്നാണ് RBIയുടെ മാർഗനിർദ്ദേശം. നിങ്ങളുടെ bank account തികച്ചും സൗജന്യമായി തന്നെ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാം. ബാങ്കുകൾക്ക് ഇതിന് നിരക്ക് ഈടാക്കാൻ കഴിയില്ല. ഏതെങ്കിലും ബാങ്ക് നിങ്ങളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിനായി പിഴ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് RBIയിൽ പരാതിപ്പെടാം. ഇതിനായി bankingombudsman.rbi.org.in എന്ന വെബ്സൈറ്റിൽ പോയി നിങ്ങളുടെ പരാതി ആദ്യം രജിസ്റ്റർ ചെയ്യണം. ഇതുകൂടാതെ RBIയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലും പരാതിപ്പെടാം. ഇതിനുശേഷം ബാങ്കിനെതിരെയും നടപടിയെടുക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഒരു രൂപ പോലും നൽകേണ്ടതില്ല എന്നതാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.